ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് പ്രിയപ്പെട്ടവരെ, ശാലോം ടെലിവിഷനിലൂടെ ഇന്റർനെറ്റിൻ്റെ സാധ്യതകൾ മുൻനിർത്തി ലോകം മുഴുവൻ ഇന്ന് ഈ ശുശ്രൂഷകൾ ലഭ്യമാകുമ്പോൾ കൃപയുടെ നീർച്ചാലുകൾ നമ്മുടെ ജീവിതത്തിൽ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൊളോസോസ് ലേഖനത്തിൻ്റെ തുടർമാനമായ പഠന പരമ്പരകൾ അനേകരുടെ ജീവിതത്തിൽ വലിയ പരിശുദ്ധാത്മാവിൻ്റെ സ്വാധീനം ഉണ്ടാക്കുന്നു എന്നറിയുന്നതിനപ്പുറത്ത് വലിയ സന്തോഷമില്ല പ്രിയപ്പെട്ടവരെ. നോക്കൂ, കൊളോസോസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ വചനത്തിലേക്ക് നമ്മളിപ്പോൾ വരുമ്പോൾ, ഇപ്പോൾ വായിക്കുന്ന ഈ വചനം കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മൾ വായിച്ച് തുടർന്ന വചനമാണ്. കൊളോസോസ് രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനം. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് മറഞ്ഞിരിക്കുന്നത്, ഒളിഞ്ഞിരിക്കുന്നത്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ യേശുക്രിസ്തുവിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കറിവുള്ളതുപോലെ കൊളോസോസ് ലേഖനം മുഴുവൻ ക്രിസ്തു വിജ്ഞാനീയമാണ്. ക്രിസ്തുവിനെ സംബന്ധിച്ചുള്ള ദൈവരഹസ്യങ്ങളുടെ ചുരുളഴിയിക്കുന്നവയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോഴും അത് തന്നെയാണ് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്. ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളെല്ലാം മറഞ്ഞിരിക്കുന്നു. എന്തിനാണ് ക്രിസ്തുവിൽ അതുണ്ട്, ക്രിസ്തുവിൽ ഇതാണ്, ക്രിസ്തുവിൽ അങ്ങനെയാണ്, ഇങ്ങനെ ക്രിസ്തുവിൽ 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 എന്ന ചിന്ത കൊളോസോസ് ലേഖനത്തിൽ മുഴുവൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. In Christ, through Christ, by Christ. ഇതിങ്ങനെ റിപ്പീറ്റഡ്ലി നമുക്കിത് കാണാം. ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിങ്ങനെ പറയുന്നതായിട്ട് കാണാം. എന്തിനാ ഇത് പറയുന്നതെന്ന് ഈ രണ്ടാം അധ്യായത്തിൽ തന്നെ മൂന്ന് പ്രാവശ്യം വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതാണ് നാലാമത്തെ വചനം. ഇതാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഞാനിത് പറയുന്നത് ഏതാണ്? രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞു, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്, ക്രിസ്തുവിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, എന്തിനാ ഇതൊക്കെ ഞങ്ങളോട് പറയുന്നേ? ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് കേട്ട് ഞങ്ങൾക്ക് എന്താണ് ഗുണം? അപ്പോൾ അവിടെയാണ് തൊട്ടടുത്ത വാക്യം ശ്രദ്ധേയമാകുന്നത്. ഞാനിത് നിങ്ങളോട് പറയുന്നത്, അതായത് കൊളോസോസ് രണ്ട് നാല് നോക്കണേ ആ വചനം. ഞാനിത് നിങ്ങളോട് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ എല്ലാം ഒളിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വഞ്ചനാത്മകമായി വാക്കുകൾ കൊണ്ട് വഴിതെറ്റിക്കുന്നവർക്ക് എന്ത് വ്യത്യാസമാണ് ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളുണ്ട് എന്ന് അറിവുള്ളവരുടെ മുമ്പിൽ വരുമ്പോൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ആ അറിവ് കൊണ്ട് എങ്ങനെയാണ് വഴിതെറ്റാതിരിക്കുന്നത്? വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് വഴിതെറ്റിക്കാൻ വരുന്നവരെ പുറത്താക്കാൻ ഈ കൊളോസോസ് രണ്ട് മൂന്നിൽ ജ്ഞാനത്തിൻ്റെ അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഗുപ്തമായിരിക്കുന്നത് എന്ന ചിന്ത പ്രയോജനപ്പെടുമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. എങ്ങനെയാണത് പ്രയോജനപ്പെടുന്നതെന്ന് നമ്മൾ വിശകലനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിൽ എന്തുണ്ട് എന്ന ബോധ്യം നമുക്ക് ലഭിക്കുന്നതോടെ ഈ ഉള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അവബോധം, യേശുക്രിസ്തുവിൽ എനിക്കുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ബോധം അല്ലെങ്കിൽ ബോധ്യം എനിക്ക് ലഭിക്കുന്നതോടെ മറ്റാർക്കും എന്നെ വഞ്ചിക്കാനാവാത്ത വിധം ക്രിസ്തുവിൽ എൻ്റെ ജീവിതം ഭദ്രമാവുകയാണ്. ക്രിസ്തുവിൽ നമ്മുടെ ജീവിതം ഭദ്രമാവുകയാണ്. അവിടെയാണ് ആ യേശുക്രിസ്തുവിൽ എന്തുണ്ട് എന്നുള്ള അറിവ് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്രിസ്തുവിൽ എനിക്ക് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി ഈ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അന്വേഷിച്ചുള്ള എൻ്റെ ഓട്ടപ്പാച്ചിലുകൾക്ക് ഇവിടെ അവസാനമാകാം. ഇനി എനിക്കൊന്നും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. എനിക്കാവശ്യമുള്ളതെല്ലാം ഉള്ള ഇടത്താണ് ഞാനുള്ളത്. എനിക്കാവശ്യമുള്ളതെല്ലാം ക്രിസ്തുവിലുണ്ട്. ആ ക്രിസ്തുവിലാണ് ഞാനുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ അപ്പോസ്തലൻ പറഞ്ഞുറപ്പിച്ച ചിന്ത മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലുണ്ട് എന്നുള്ളതാണ്, നമ്മിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള അവബോധം എനിക്ക് ലഭിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിലിരിക്കുന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള ബോധം എനിക്ക് ലഭിക്കും തോറും വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആർക്കും എന്നെ ചതിക്കാൻ ആവുകയില്ല. എനിക്കെല്ലാം ക്രിസ്തുവിലുണ്ട്. ക്രിസ്തുവിൽ നിന്നല്ലാതെ മറ്റൊരിടത്തൊന്നും ഒന്നും ഞാൻ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇതാണ് യഥാർത്ഥമായ ക്രൈസ്തവ ചിന്ത. നിങ്ങൾക്കെന്താണ് ആവശ്യമുള്ളത്? എല്ലാം ക്രിസ്തുവിലുണ്ട്. എല്ലാം നിങ്ങൾക്കാവശ്യമുള്ള ക്രിസ്തു, ആ ക്രിസ്തുവിലാണ് നിങ്ങളും ഞാനും ഉള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം ക്രിസ്തുവിൽ കാണുക. അവനിൽ നിധികളാണുള്ളത്, അവനിലാണ് എല്ലാം ഉള്ളത്. നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ സമാധാനം അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണോ? ഇതാ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. അപ്പോൾ ക്രിസ്തുവിലാണ് നമ്മുടെ സമാധാനം. അല്ല, നിങ്ങളിനി സൗഖ്യം അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണോ? ക്രിസ്തുവിലാണ് നമ്മുടെ സൗഖ്യം. അവിടുത്തെ മുറിവിനാൽ, അവിടുത്തെ തിരുമുറിവിനാൽ നമുക്ക് നാം സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വചനം, അവിടുത്തെ മുറിവിനാൽ ഞാൻ സൗഖ്യമുള്ളവനാക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ സമാധാനത്തിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്.
രക്ഷ, ആ അവിടുന്ന് നമുക്ക് സൗജന്യമായി നമുക്ക് രക്ഷ നൽകിയിരിക്കുന്നു. ആത്മാവിൻ്റെ രക്ഷ, ശരീരത്തിൻ്റെ രക്ഷ, സകല രക്ഷകളുടെ ഉറവിടം അവിടുന്നാണ്. അതുകൊണ്ടാണ് അവിടുത്തെ നമ്മൾ രക്ഷകൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എല്ലാം എനിക്ക് ക്രിസ്തുവിലുള്ളപ്പോൾ എല്ലാം എനിക്ക് ലഭിക്കുന്ന ക്രിസ്തുവിൽ നിന്ന് എൻ്റെ ചിന്തയെ മാറ്റിയിട്ട് അതവിടെ കിട്ടും, തൊട്ടപ്പുറത്തത് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നീ ചിന്തകൾ എന്നെ ബന്ധിക്കുന്നത് ഏത് തരത്തിലാണെന്ന് മനസ്സിലാക്കുക. ഈ ചിന്തകൾ എന്നെ ബന്ധിക്കുന്നത് ക്രിസ്തുവിലുള്ള മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഞാനിത് വ്യക്തമായി പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൽ ജീവിക്കുന്ന നിങ്ങൾക്കും എനിക്കും സാധ്യമായ സാധ്യമാകുന്ന ഒരു വലിയ അനുഭവം തന്നെയാണ് ഈ വചനം നമ്മോട് പ്രകീർത്തിക്കുന്നത്. എന്താണ്? ക്രിസ്തുവിൽ നമുക്കെല്ലാമുണ്ട്. അപ്പോൾ ഇനിയൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ക്രിസ്തുവിൽ എനിക്കെല്ലാം ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഈ സഹനങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്താണ് ഈ ബുദ്ധിമുട്ടുകൾ? എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മൾ അറിയേണ്ടിയത്. ഉത്തരം കിട്ടിയ പ്രാർത്ഥനകൾ ഇന്ന് പിടിച്ചു നിൽക്കാൻ നമ്മെ സഹായിക്കുമ്പോൾ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകൾ നല്ല നാളേക്കായി നമ്മെ ഒരുക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് അതിവേഗതയിൽ ഉത്തരം കിട്ടണമെന്ന ചിന്തയ്ക്കാണ് വാസ്തവത്തിൽ വ്യത്യാസം വരേണ്ടത്. പല പ്രാർത്ഥനകൾക്കും മറുപടി ലഭിക്കാത്തത് ദൈവത്തിന് മറുപടി തരുന്നതിലൂടെ എന്തെങ്കിലും നഷ്ടമുള്ളത് കൊണ്ടല്ല. ആ പ്രാർത്ഥനാ മറുപടികൾ എന്നെ നശിപ്പിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മകൻ മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു മകൻ ഇതാ അവൻ അത്യാവശ്യമായി പറയുകയാണ്, അവൻ അതിവേഗം ഓടുന്ന ഇപ്പോഴുള്ള ഫ്രീക്ക് പയ്യന്മാരുടെ ഒരു സ്കൂട്ടർ അല്ലെങ്കിൽ ബൈക്ക് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവന് മേടിച്ചു കൊടുക്കുമോ? ഇല്ല. കാരണം അതവനെ നശിപ്പിക്കുമെന്നും അതവനെ മരണത്തിലേക്ക് വരെ നയിക്കാൻ കഴിയുമെന്നും നിങ്ങൾക്കറിയാം. ഇതുപോലെയാണ് അപക്വമായ തരത്തിൽ പല ദാനങ്ങളെക്കുറിച്ചും പല പ്രാർത്ഥനാ സങ്കടങ്ങളും നാം ദൈവത്തെ അറിയിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരാത്തത് ദൈവം നമ്മെ കൂടുതൽ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ പദ്ധതി ദൈവത്തിനുണ്ട്. ഈ കാര്യം രണ്ടും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ ദൈവത്തിൽ കണ്ണടച്ച് വിശ്വസിക്കാൻ കർത്താവ് നമ്മെ പ്രേരിപ്പിക്കുകയാണ്. അതുതന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ വചനത്തിൽ ഇപ്പോൾ കേൾക്കുന്നത്. ഇത് കൊലോസസ് ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനവും നാലാമത്തെ വചനവുമാണ്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളെല്ലാം അവനിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് നോക്കൂ, ആ വചനം എങ്ങനെയാണ്? ഞാനിത് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഓൾറെഡി വഴിയിലാണ് നിൽക്കുന്നത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പോൾ നിങ്ങൾ ഓൾറെഡി വഴിയിലാണുള്ളത്. ഇനി വഴി തപ്പി നിങ്ങൾ നടക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ വഴി അന്വേഷിക്കേണ്ട ആവശ്യമില്ല. You have already in the way. Hallelujah. He is the way and the truth and the life. അവിടുന്ന് അവിടുന്നാണ് നമ്മുടെ വഴി. അപ്പം ഇനി വഴി തെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. എങ്ങനെയാണ് വഴിതെറ്റുന്നത് നമുക്കിപ്പോൾ മനസ്സിലാകുകയാണ്. യഥാർത്ഥ വഴിയായ ക്രിസ്തുവിൽ നിന്നുള്ള വ്യതിചലനമാണ് വഴിതെറ്റൽ എന്നിവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് കർത്താവ് നമ്മോട് ഇന്ന് രാവിലെ ഈ സമയത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്? ഇന്ന് വൈകുന്നേരം നിങ്ങൾ ഈ എപ്പിസോഡ് കേട്ടോണ്ട് ഏത് സമയത്തായിക്കോട്ടെ നിങ്ങൾ ഈ വചനം കേട്ട് എന്താണ് ദൈവത്തിൻ്റെ ആത്മാവ്? നിങ്ങൾ എല്ലാത്തിനെയും ക്രിസ്തുവിൽ കാണുക, എല്ലാം ക്രിസ്തുവിൽ കാണുക. എനിക്കെല്ലാം ക്രിസ്തുവിലുണ്ട്, ഇനി ഒന്നും അന്വേഷിച്ച് ഞാൻ എവിടെയും പോകണ്ട. ക്രിസ്തുവിലുള്ള ഓരോന്നും ഞാൻ കണ്ടറിയുകയാണ്. ക്രിസ്തുവിലാവുക, ക്രിസ്തുവിലായ ശേഷം ക്രിസ്തുവിലുള്ള ഓരോന്നിനെക്കുറിച്ചുള്ള അവബോധം കൊണ്ട്, അറിവ് കൊണ്ട് നിറയുക. ആ നിറയുന്ന അറിവ് ക്രിസ്തുവിലുള്ള സമ്പാദ്യങ്ങളെ എടുത്തുപയോഗിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ഇവിടെയാണ് ശരിക്കും യഥാർത്ഥമായ ഈശോയിലുള്ള ജീവിതം നമുക്കെത്ര രമ്യമാണ്, മനോഹരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്ങനെയാത് എങ്ങനെയാത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? എന്നെ ക്രിസ്തുവിലാക്കി വെച്ചിരിക്കുന്നു, ഞാൻ ആക്കി വെച്ചിരിക്കുന്ന ഞാൻ ആൾക്ക ആക്കപ്പെട്ടിരിക്കുന്ന ക്രിസ്തുവിൽ എനിക്കിനി എന്തുണ്ട്? അവനിൽ നിന്ന് വലിച്ചെടുത്ത് ജീവിക്കുന്ന ഒരു ജീവിതമുണ്ട്. നമ്മളെ വഴിതിരിച്ചു വിടുക, ക്രിസ്തു എന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മുടെ കണ്ണ് പറപ്പിക്കുക. എന്നാൽ വാസ്തവത്തിൽ ക്രിസ്തുവിൽ അട്ടിയുറച്ച ഒരു ജീവിതമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവിടെ ചെന്ന് അത് ചെയ്താൽ ചിലപ്പോൾ അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ വന്ന് ഇത് ചെയ്താൽ അതിൻ്റെ സഹായത്താൽ അത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വഞ്ചനാത്മകമായ വാക്കുകൾ ഷോർട്ട് കട്ടുകളായിട്ട്, കുറുക്കു വഴികളായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മെ അങ്ങോട്ട് വശീകരിക്കാൻ ശ്രമിക്കുമ്പോൾ പറയുക, എനിക്കെല്ലാമുള്ള സ്ഥലത്ത് ഞാൻ വന്നിരിക്കുന്നു, അത് ക്രിസ്തുവാണ്, അത് ക്രിസ്തുവിലാണ്. പൗലോസ് ശ്ലീഹ ഇത് പറയുന്നതിന് മൂന്ന് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, ഈ കൊലോസോസുകാരോട് ഇത് പറയുമ്പോൾ പൗലോസ് ശ്ലീഹ ശരീര സാന്നിധ്യത്തിൽ അവരുടെ അടുക്കലില്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, ഞാൻ ശാരീരികമായി നിങ്ങളിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും ആത്മാവ് കൊണ്ട് നിങ്ങളുടെ കൂടെയുള്ളവനാണ്. അപ്പോൾ ഒന്നാമത്തെ കോണ്ടെക്സ്റ്റ് അതാണ്. പൗലോസ് ശ്ലീഹ ക്രിസ്തുവിനെ വരച്ചു കാട്ടി ക്രിസ്തുവിലുള്ള ജീവിതം അവരെ പഠിപ്പിച്ചു. ഇതാണ് നിങ്ങൾ ക്രിസ്തുവിലെന്ന് അവർക്ക് ബോധ്യം കൊടുത്തു. പക്ഷേ ഈ ബോധ്യം കൊടുത്ത ആള് ഇപ്പോഴവരുടെ കൂടെ ശാരീരിക സാന്നിധ്യത്തിലില്ല. അപ്പൊ എല്ലാം ക്രിസ്തുവിലുണ്ട് എന്ന് പറഞ്ഞ് ക്രിസ്തുവിൽ അന്ധമായി വിശ്വാസം ഉറപ്പിച്ചവരെ ഇനി വഴിതെറ്റിക്കുവാൻ പലതരത്തിലുള്ള വശീകരണ ശക്തികൾ വരുവാൻ സാധ്യതയുണ്ട്. ആ ഛിദ്രശക്തികളുടെ മേൽ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ ശരീരം കൊണ്ട് ദൂരസ്ഥനാ, പക്ഷേ ആത്മാവ് കൊണ്ട് നിങ്ങളുടെ കൂടെയുള്ളവനാ. രണ്ടാം കോണ്ടെക്സ്റ്റ് തൊട്ട് താഴത്തെ വാക്യത്തിൽ വായിക്കുന്നത്, നിങ്ങളുടെ ജീവിതക്രമവും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും കണ്ട് ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതക്രമം, നിങ്ങളുടെ ലൈഫിന് ഓരോ ഓർഡറുണ്ട് എന്ന് പറഞ്ഞാൽ കുത്തഴിഞ്ഞ ജീവിതമല്ല നിങ്ങളുടേത്, കെട്ടുറച്ച് കെട്ടുറപ്പിക്കപ്പെട്ട കെട്ടിയുറപ്പിക്കപ്പെട്ട പണിതുയർത്തപ്പെടുന്ന ഒരു ജീവിതമാണ് ജീവിതക്രമം നിങ്ങളുടേത് ഞാൻ കാണുന്നു. അടുത്ത വിശദീകരിക്കാൻ പറയുകയാണ്, ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം. വിശ് ക്രിസ്തുവിലുള്ള വിശ്വാസം എന്ന് പോലുമല്ല പറയുന്നത്, ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസവും കണ്ട് ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ എന്താ ഉള്ളത്? അടിയുറച്ച ഒരു വിശ്വാസം, സ്റ്റെഡ്ഫാസ്റ്റ്നെസ് ഓഫ് ഫെയ്ത്ത്. അതാണ് ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസം. ക്രിസ്തുവിലുള്ള, നോക്കിയാ പദം എങ്ങനെയാ പറയുന്നതെന്ന്, ക്രിസ്തുവിലുള്ള എന്തു സംഭവിച്ചോട്ടെ, എനിക്ക് ആവശ്യമുള്ളതെല്ലാം ഉള്ള സ്ഥലത്താണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് എന്നെ വ്യതിചലിക്കാൻ വ്യതിചലിപ്പിക്കാൻ ഇവയൊന്നിനെയും ഞാൻ സമ്മതിക്കില്ല, ഇവയ്ക്കൊന്നിനും കഴിയുകയില്ല. അവിടെയാണ് അവിടെയാണ് ആ ക്രിസ്തുവിലുള്ള അട്ടിയുറച്ച വിശ്വാസം, ദൃഢമായ വിശ്വാസം നമ്മെ സഹായിക്കുന്നത്. എനിക്ക് ഇതാണ് ഞാൻ പറയട്ടെ, ആവർത്തിച്ച് ഇന്നത്തെ ദിവസം ആ ചിന്ത ഞാൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പതിപ്പിക്കട്ടെ. അതായത് എനിക്കെല്ലാം ക്രിസ്തുവിലുണ്ട്, ക്രിസ്തുവിൽ നിന്ന് എൻ്റെ കണ്ണ് പറപ്പിക്കുവാൻ ഇവയ്ക്കൊന്നിനും കഴിയുകയില്ല. എൻ്റെ സമാധാനത്തിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്, എൻ്റെ സൗഖ്യത്തിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്, എൻ്റെ സമ്പത്തിൻ്റെ ഉറവിടം ക്രിസ്തുവാണ്. സാമ്പത്തികമായി ഉയരുവാൻ പലരും പല കുറുക്കു വഴികൾ പരിശ്രമിച്ചിട്ടുണ്ടാകാം, പക്ഷേ ക്രിസ്തുവിലുള്ള എൻ്റെ അടിയുറച്ച വിശ്വാസം മാത്രം മതി എനിക്ക് രക്ഷപ്പെടാൻ. ഒന്നുകൂടെ ഞാൻ പറയാം, ക്രിസ്തുവിലുള്ള എൻ്റെ അടിയുറച്ച വിശ്വാസം മാത്രം മതി എനിക്ക് രക്ഷപ്പെടാൻ. എത്ര സമയമെടുത്തിട്ടാണെങ്കിലും ക്രിസ്തുവിലുള്ള അടിയുറച്ച വിശ്വാസത്താൽ എനിക്ക് കരകയറിയാൽ മതി. എൻ്റെ കുഞ്ഞുങ്ങളുടെ നല്ല ഭാവി അത് ക്രിസ്തുവിലുള്ളതാണ്. ക്രിസ്തുവിൽ എനിക്കത് ലഭിക്കപ്പെട്ടിരിക്കുന്നതാണ്. എത്ര സമയമെടുത്തിട്ടാണെങ്കിലും അതെനിക്ക് ലഭിച്ചാൽ മതി. എനിക്കെല്ലാം ക്രിസ്തുവിലൂടെ മതി, ക്രിസ്തുവിന് പുറത്ത് എനിക്കിത് വേണ്ട. ഈ ദൃഢമായ തീരുമാനം, ഓ ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ദൃഢമായൊരു തീരുമാനത്തിലേക്ക് എത്തണം. മറ്റു കുറുക്കുവഴികളെല്ലാം ചതിക്കുഴികളാണ്, വഞ്ചനകളാണ്. നമുക്ക് അത് സ്ഥിരമായി സന്തോഷം തരുന്നവയല്ല. ഇത് വ്യക്തമായിട്ട് ഈശോ നമ്മോട് പറയുകയാണ്, ക്രിസ്തുവിലാണ്, ക്രിസ്തുവിലൂടെ കാണുക. വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. എന്ത് നിങ്ങളോട് പറയുന്നത്? ക്രിസ്തുവിലുണ്ട്, ക്രിസ്തുവിലാണ്, ക്രിസ്തുവിലൂടെയാണ്. ഇത് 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 കാണുക. ജീവിതക്രമം, ക്രിസ്തുവിലുള്ളത് സ്വീകരിച്ച് ജീവിക്കുന്ന ഒരു ജീവിതക്രമത്തെ സ്വീകരിക്കുക. ലൈഫിന് തന്നെ ഒരു പുതിയ ഓർഡർ സ്വീകരിക്കുക. എന്താണ് ലൈഫിൻ്റെ പുതിയ order? I am in Christ and Christ is in me. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതക്രമം.
Hallelujah. A order of life which is focused in Christ alone. ക്രിസ്തു കേന്ദ്ര ക്രിസ്റ്റോ സെൻട്രിക് ലൈഫ് സ്റ്റൈൽ, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിത ശൈലി. വാ തുറന്നാൽ ക്രിസ്തുവാണ്, സംസാരിച്ചാൽ ക്രിസ്തുവാണ്, കണ്ണിന് മുമ്പിൽ ക്രിസ്തുവാണ്, ക്രിസ്തുവിലൂടെയാണ്. യേശു ക്രിസ്തുവിൽ ലഭിക്കപ്പെട്ടിരിക്കുന്ന സ്വാതന്ത്ര്യമാണ്. പ്രിയപ്പെട്ടവരെ, യേശു മറ്റൊരു മേഖല കൂടെ ഇതിൻ്റെ തുറന്നാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴമായിട്ടിത് മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. യേശു ക്രിസ്തുവിൽ നാം സ്വതന്ത്രരാണ്. നമ്മുടെ ശാപമെല്ലാം യേശുവിൻ്റെ കുരിശിൽ തീർന്നതാണ്. അവിടുന്ന് മരത്തിൽ തൂങ്ങിയത് തന്നെ നമ്മുടെ ശാപം മാറാൻ വേണ്ടിയാണ്. മരത്തിന്മേൽ തൂങ്ങപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കെ ക്രിസ്തു ശാപമായി മാറിയത് നമ്മുടെ ശാപത്തിന് വേണ്ടിയാണ്, നമ്മുടെ ശാപങ്ങൾക്ക് വേണ്ടിയാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സ്വാ ശാപങ്ങൾ, പൈതൃകമായത്, പിതൃപാരമ്പര്യത്തിൽ നിന്ന് വന്നത്, മാതൃപാരമ്പര്യത്തിൽ നിന്ന് വന്നത്, വ്യക്തികളിൽ നിന്ന് വന്നത്, എന്ത് തരത്തിലുള്ള ശാപങ്ങൾക്കും നിങ്ങളുടെ മേൽ യാതൊരു അടിത്തറയും ഇല്ല എന്ന് സംശയലേശമന്യേ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് ഈ ബോധ്യത്തിൽ നിന്നാണ്. ഏത് ബോധ്യത്തിൽ നിന്നാണ്? ഞാൻ ക്രിസ്തുവിലാണ്. അപ്പോൾ ക്രിസ്തുവിന് പുറത്ത് ശാപം ഫലിച്ചേക്കാം, ക്രിസ്തുവിന് പുറത്ത് രോഗം നമ്മെ തകർത്തേക്കാം, ക്രിസ്തുവിന് മുമ്പിൽ ലോകം നമ്മെ തകർത്തേക്കാം, ക്രിസ്തുവിന് പുറത്ത് ആഭിചാരം നമ്മെ ബന്ധിച്ചേക്കാം, ക്രിസ്തുവിന് പുറത്ത് ഇവയ്ക്കെല്ലാം നമ്മുടെ മേൽ സ്വാധീനം ഉണ്ടാകാം. എന്നാൽ ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, a man who lives in the life in Christ, അവനെ സംബന്ധിക്കുന്ന അവനെ സംബന്ധിച്ച് ഇതൊന്നിനും അവനെ തളർത്താൻ കഴിയുകയില്ല. ക്രിസ്തുവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ആ ലൈഫ് ഇൻ ക്രൈസ്റ്റ് തിരിച്ചറിയുക. ഞാൻ ക്രിസ്തുവിൽ ബദ്ധനായിരിക്കുന്നു, ഞാൻ ക്രിസ്തുവിൽ ബന്ധിതനായിരിക്കുന്നു, എന്നെ ക്രിസ്തുവിൽ കൊണ്ടുവന്ന് ബന്ധിച്ചു വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അവിടെയാണ് ബോധ്യം നമ്മെ ആഴമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലൂടെ നയിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അഭിഷേകത്തിൽ നിറയണം. ക്രിസ്തുവിലേക്ക് നമ്മുടെ ചിന്താഗതികളെ ഒതുക്കണം. ക്രിസ്തുവിൻ്റെ അളവിന് മേളിൽ പോകുന്ന എല്ലാ ചിന്തകളെയും തട്ടിക്കളയണം. ക്രിസ്തുവിലേക്ക് നമ്മുടെ ചിന്തകളെ ചുരുക്കണം. ഹല്ലേലൂയ. കാരണം അവനിലെല്ലാം ഉണ്ട്. ഹല്ലേലൂയ. അവനിൽ നിൽക്കുന്ന സ്വാതന്ത്ര്യമുണ്ട്. അവനിൽ സ്വതന്ത്രനാണ് നാം. വ്യക്തം വ്യക്തമായിട്ട് പറയാം. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഒരു വലിയ പൈശാചിക തന്ത്രം തന്നെയാണ്. ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നവയിൽ നിന്ന് നമ്മുടെ കണ്ണ് പറിച്ചിട്ട് ലഭിക്കാനുള്ളവയെക്കുറിച്ചുള്ള ബോധ്യം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയ്ക്കുക. എന്തെല്ലാം നമുക്ക് ക്രിസ്തുവിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ കാണിക്കത്തില്ല. അത് നിനക്കില്ലല്ലോ, ഇത് നിനക്കില്ലല്ലോ എന്നിങ്ങനെ ചിന്ത കൊണ്ട് നമ്മുടെ ഹൃദയം നിറയ്ക്കുക. പ്രിയപ്പെട്ടവരെ, കൊളോസോസ് ഒന്ന്, കൊളോസോസ് രണ്ട് മൂന്നാം വചനം, അവനിലാണ് ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികളെല്ലാം ഒളിഞ്ഞിരിക്കുന്നത്. നാലാമത്തെ വചനം കൂടെ ചേർത്ത് വെക്കണേ. ഞാനിത് പറയുന്നത് വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൽ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ മറഞ്ഞിരിക്കുന്നു, ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ തന്നെ ലക്ഷ്യം വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിലെല്ലാം ഉണ്ട് എന്നിരിക്കെ അത് കിട്ടാൻ ഇവിടെ വാ, ഇത് കിട്ടാൻ ഇത് ചെയ്യ്, അത് കിട്ടാൻ ഇതൂടെ ചെയ്യ് എന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞ് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളെ വശീകരിക്കുന്നെങ്കിൽ ഓർക്കുക, അത് വഞ്ചനയുടെ ലാഞ്ചനകളാണ്, വഞ്ചനാത്മകമായ വാക്കുകളാണ്. ക്രിസ്തുവിലാണ്, ക്രിസ്തുവിലൂടെയാണ്, ക്രിസ്തുവിൽ തന്നെയാണ്. ക്രിസ്തുവിലെല്ലാം ഉണ്ട്. You are not lacking anything. നിങ്ങൾക്ക് ക്രിസ്തുവിൽ ഒന്നുമില്ലാത്തതായിട്ടില്ല, എല്ലാം ക്രിസ്തുവിൽ ലഭിക്കപ്പെട്ടിരിക്കുകയാണ്. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിൽ തന്നെ. Hallelujah. In him and through him and for him. Latin mass നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കുർബാനയിൽ അവനിലൂടെയാണ്, ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, in him, through him and for him. കണ്ടോ, ക്രിസ്തുവിൽ, ക്രിസ്തുവിനോടുകൂടെ, ക്രിസ്തുവിൽ തന്നെ. കണ്ടോ, അത് ആ രഹസ്യമാണ് പ്രഘോഷിക്കപ്പെടുന്നത്. നമ്മുടെ ഹൃദയത്തിലേക്ക് അത് പരിശുദ്ധാത്മാവ് ആഴ വഞ്ചനാത്മകമായ വാക്കുകൊണ്ട് ആരും എന്നെ വഴിതെറ്റിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. എനിക്കെല്ലാം ക്രിസ്തുവിലുണ്ട്, ക്രിസ്തു എന്നിലുണ്ട്, ക്രിസ്തുവിലാണ്. ഹല്ലേലൂയ. ഈ സമയത്ത് നമ്മൾ വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യം വരുന്നതോടെ അവരുടെ ജീവിതം മാറി മറിയുകയാണ്. ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിതം ആരംഭിക്കുകയാണ്. അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ മുഖാന്തരമായി മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേൾക്കുന്ന ഈ സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാക്ഷ്യത്തെ ഉളവാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ദൈവമേ, വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് വരുത്തുന്ന അത്ഭുത രോഗസൗഖ്യങ്ങളുടെ സാക്ഷ്യം, മെഡിക്കൽ റിപ്പോർട്ടുകളുമായി വന്ന് കർത്താവിനെ സാക്ഷീകരിക്കുന്നത്, ഇത് വലിയ അത്ഭുതത്തിൻ്റെ നാളുകളാണ്. ക്രിസ്തുവിൽ നമ്മുടെ ജീവിതത്തെ ചുരുക്കാം, നമുക്ക് ക്രിസ്തു കേന്ദ്രീകൃതമാകാം.
Hallelujah, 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 hallelujah.
പലതും കടപുഴകി വീഴുന്നു നിങ്ങൾ കാണും.
യേശുവേ, യേശുവേ ആരാധന.
നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ പലതും കടപുഴകി വീഴുന്നത് നിങ്ങൾ കാണും.
ഹല്ലേലൂയ. ഈശോയെ ആരാധന. ഹല്ലേലൂയ,
ആ വീഴുന്നതിന്റെ വീഴ്ച കണ്ട് നിങ്ങൾ ഭ്രമിക്കരുത്, ഭയപ്പെടേണ്ട.
ഹല്ലേലൂയ. ഈശോയെ.
അയ്യോ അത് വീണുപോയല്ലോ, അയ്യോ അത് തകർന്നു പോയല്ലോ എന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട.
ഓ
കർത്താവിൽ വേരുറപ്പിക്കപ്പെടുന്നവന്റെ സമയമാണ് ഇനിയുള്ള സമയം, അവന്റെ കാലമാണ് ഇനിയുള്ള കാലം.
hallelujah, hallelujah,
ഇത് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശമാണ്. വേണ്ടിയവർ കൈയടിച്ചു സ്വീകരിച്ചോ, യേശുവേ എന്ന് വിളിച്ചോ.
hallelujah, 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 hallelujah.
അച്ഛനിടുന്നൊരു അച്ഛനിടുന്നൊരു ബ്ലെസ്സിങ് മേടിച്ചു ഓടി വാ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ ആരാധന.
ഈശോ, ഈശോ,
Hallelujah, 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 hallelujah.
ഈശോയേ,
യേശുവേ, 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 യേശുവേ ആരാധന. ഹല്ലേലൂയ,
കേറ്റുവിട്ടെ, കേറ്റുവിട്ടെ, അദ്ദേഹത്തെ കേറ്റുവിട്ടെ, അദ്ദേഹത്തെ കേറ്റുവിട്ടെ, കേറ്റുവിട്ടെ, കേറ്റുവിട്ടെ.
ഹല്ലേലൂയ,
ഞാൻ കണ്ട കാഴ്ച എന്താ അറിയോ? ഞാൻ കണ്ട കാഴ്ച എന്താ പേര്?
ബേബി.
ബേബിച്ചേട്ടാ, ഞാൻ കണ്ട കാഴ്ച എന്താ അറിയോ? നമ്മൾ ഈ തള്ളവിരല് തമ്പിം പ്രശ്നമൊക്കെ വെക്കില്ലേ? നമ്മൾ ഈ മഷിയിലൊക്കെ മുക്കിയിട്ട് ആധാരത്തിലൊക്കെ തമ്പിങ്ങനെ വെക്കുകയല്ലേ? അതുപോലെ ഇവിടെ വട്ടത്തില് ഒരു കരിഞ്ഞ് കരിഞ്ഞ ഒരു പാട് ഇവിടെ ഉണ്ട്. അതിനടിയില് അതിനടിയില് ഒരു തടിപ്പുണ്ട്. അതിനകത്തേക്ക് ഞാൻ വ്യക്തമായിട്ട് കാണുന്നു. നിങ്ങളുടെ ഇവിടെ the spot, ഇത് ലെഫ്റ്റ് സൈഡിലാണ്, ഇടത്തെ വശത്താണ്. ഇതിങ്ങനെ ഒരു വിരല് ഇങ്ങനെ അമർത്തി വെക്കുമ്പോൾ ഒരു കറുത്ത പാട്, അതിനകത്തുള്ള തടിപ്പ്. അതാണ് ഇപ്പം ഈശോ, ആ വേദനയാണ് ഈശോ ഇപ്പം എടുത്തു മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
hallelujah, hallelujah, hallelujah,
ഇത് നിങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായ ഒരു ഭയം തന്നോണ്ടിരിക്കുക അല്ലേ?
ഉണ്ട്.
ഭയങ്കര ഭയം.
രണ്ടു
ഏ
രണ്ട് ദിവസമായിട്ട് ഭയങ്കര വേദനയായിരുന്നു.
ആ ആ ആ ആ പാട എന്നെ കർത്താവ് കാണിച്ച്, അതൊന്ന് കാണിച്ച്, അതൊന്ന് കാണിച്ച്. Yes, see this, see this. Look at this. ഉടുപ്പിനകത്ത് അത് മറഞ്ഞിരിക്കുമ്പോഴും കർത്താവിന് അത് ദൃശ്യമാണ്.
hallelujah, hallelujah, hallelujah.
ഇന്നെന്താ കർത്താവ് പറയുന്നത് അറിയോ? അതിനെപ്പറ്റിയുള്ള ഭയത്തെ ഉള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റുക.
ഈശോയുടെ നാമത്തിൽ ഹല്ലേലൂയ,
അതിനെപ്പറ്റിയുള്ള എല്ലാ ഭയത്തെയും ഉള്ളത്തിൽ നിന്ന് എടുത്തു മാറ്റുക. നീ ഇന്നൊരു പുതിയ സൃഷ്ടിയായിട്ടാണ് ഇവിടുന്ന് കടന്നു പോകാൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ, ഹല്ലേലൂയ.
കൈയടിച്ച് നമുക്കൊന്ന് സ്തുതിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ സമ്മതിക്കരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സർവശക്തനായ ദൈവമേ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായി ലോകമെമ്പാടും ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. വചനത്തിൻ്റെ പേമാരി ഓരോ മക്കളുടെ മേലും പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇതാ ഈ വചനം വിശ്വസിക്കുന്ന ഒരുപാട് മക്കളുണ്ട് ദൈവമേ. അവരുടെ എല്ലാം ജീവിതത്തിൽ ക്രിസ്തുവിൽ ക്രിസ്തു കേന്ദ്രീകൃതമായൊരു ജീവിതം, ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു ജീവിത ക്രമം അത് സ്വീകരിക്കാനായിട്ട് കൊളോസോസ് രണ്ട് അഞ്ച് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നല്ലോ, രണ്ട് നാല് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നല്ലോ, രണ്ട് മൂന്ന് ഞങ്ങളോട് പറയുന്നല്ലോ, ക്രിസ്തുവിലെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട്, നീ അത് ഡിസ്കവർ ചെയ്ത് ഡിസ്കവർ ചെയ്ത് അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടെത്തി അത് ഉപയോഗിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം. ഹല്ലേലൂയ. ഒളിഞ്ഞു കിടക്കുന്നവയെ എടുത്തുപയോഗിക്കുന്ന ധീരന്മാരായി വീരന്മാരായി മാറുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ ചെയ്യണമേ കർത്താവേ. സമാധാനം അവിടുത്തെയിലുണ്ട്, സമ്പത്ത് അവിടുത്തെയിലുണ്ട്, നിത്യജീവൻ അവിടുത്തെയിലുണ്ട്. അവിടുത്തെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാണ് കർത്താവേ? ഇത് സ്വീകരിക്കാനും അനുഭവിക്കാനും ഞങ്ങൾക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകണമേ. Hallelujah, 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 hallelujah. യോഹന്നാൻ ആറിൽ കർത്താവേ ഞങ്ങൾ വായിക്കുന്നത് പോലെ അവൻ്റെ ശിഷ്യന്മാർ പലരും അവനെ വിട്ടുപോയപ്പോൾ ആ ഇതാ പത്രോസ് ശ്ലീഹയോടും ബാക്കിയുള്ളവരോടുമായി അവിടുന്ന് ചോദിക്കുന്നു, നിങ്ങൾക്കും പിരിഞ്ഞു പോകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരാവർത്തിച്ച് പറയും, നിത്യജീവന്റെ മൊഴികൾ നിന്നിലുണ്ട്, നിന്നെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാണ്? കർത്താവേ, അവിടുത്തെയിലെല്ലാമുണ്ട്, അവിടുത്തെ വിട്ട് ഞങ്ങൾ എവിടെ പോകാനാണ്? ഈ സമയത്ത് കർത്താവ് ജീവിതത്തിൽ വൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരാശയിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവിനെ പരിധിയില്ലാതെ പകരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന, യോസേപ്പ് പിതാവേ, സകല കുടുംബങ്ങളുടെയും മാധ്യസ്ഥരെ, ഞങ്ങളിപ്പോഴിതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അനേകരുടെ ജീവിതത്തിൽ ഈ ക്രിസ്തു കേന്ദ്രീകൃതമായ ജീവിത ക്രമം ആരംഭിക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ആത്മാവുകളെയും ആത്മാവിനെയും തുറക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അനേകർക്ക് സൗഖ്യമുണ്ടാവട്ടെ. കഴിഞ്ഞ ആഴ്ചയും കർത്താവേ, കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുടെ ഒടുവിലുള്ള പ്രാർത്ഥനയുടെ സൗഖ്യം ലഭിച്ച സാക്ഷ്യം ഞങ്ങൾ കേട്ടല്ലോ. ഇപ്പോൾ നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഇതൊരു സാക്ഷ്യത്തിന്റെ സമയമായി മാറട്ടെ. രോഗമുള്ളയിടത്ത് കരങ്ങൾ അമർത്തി വെക്കുക. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യമാവട്ടെ, സൗഖ്യമാവട്ടെ. ജീവന്റെ കൃപ വ്യാപിക്കട്ടെ. അമ്മ മാതാവോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കുക, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കും. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ ഓർക്കൂ, ക്രിസ്തുവിലാണ്, ക്രിസ്തുവിൽ ഒരു ന്യൂ ഓർഡർ തന്നെ നമ്മുടെ ജീവിതത്തിനുണ്ടാകട്ടെ. ക്രിസ്തു കേന്ദ്രീകൃത ജീവിത ചര്യ, ജീവിത ശൈലി ഒഴുകട്ടെ കൃപയുടെ നീർച്ചാലുകൾ.